അമ്മേ,
ആഹാ, നീ എന്താ ഇപ്പം?
ആ മനുഷ്യനെവിടെ? എന്റെ അച്ഛൻ.
എന്നതാടി അച്ഛനെ പറഞ്ഞത്? മനുഷ്യനെന്നോ?
ശരിയാ, ഞാനാ പറഞ്ഞത് തെറ്റിപ്പോയി. അയാളെ മനുഷ്യനെന്ന് വിളിച്ചൂടാ, ആഭാസൻ എന്നാ പറയേണ്ടത്. വൃത്തികെട്ട ആഭാസൻ. അമ്മയും ഞാനുമൊക്കെ ദൈവത്തെ പോലെ കരുതി ആ മനുഷ്യൻ ചെയ്ത എന്താണെന്ന് അമ്മയ്ക്കറിയോ? എന്നോളം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ആ വൃത്തികെട്ട മനുഷ്യൻ.
എന്നാ എന്നതാ കല്ലുമോളെ, എന്നാടി? അച്ഛാ, എന്നാ കൊച്ചാ?
കണ്ടോളുമാരെ കയറി പിടിക്കുന്ന ആ കൈകൊണ്ട് തുടരു തന്നെ.
ഞാനേ
ഇനി ഞാൻ പറയണോ ഞാൻ എന്തിനാ കരയുന്നതെന്ന്? അതെന്റെ നാവിൽ തന്നെ കേൾക്കണോ നിങ്ങൾക്ക്? ചതിച്ചില്ലേ നിങ്ങൾ എന്നെ?
ഞാൻ പറയുന്നത് കേക്ക് കൊച്ചേ, ഞാൻ പറയുന്നത് കേൾക്കുന്നു. ഷീജ, അച്ഛാ, കൊച്ചേ, പറ, ഞാൻ പോണെന്ന് പറ. അച്ഛനൊരു തെറ്റ് പറ്റിപ്പോയതാടി.
ഇതിനെ തെറ്റെന്നല്ല തെമ്മാടിത്തന്നാ പറയാ.
കൊച്ചേ,
നിങ്ങളുള്ള ഈ വീട്ടിൽ ഇനി ഞാൻ നിൽക്കത്തില്ല.
ഞാൻ
അത്രയ്ക്ക് പേടിയാ എനിക്ക് നിങ്ങളെ, അത്രയ്ക്ക് അത്രയ്ക്ക് അറപ്പാ.
അച്ഛാ, അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കച്ചാ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കച്ചാ.
എന്നതാണാ ഞാൻ പറഞ്ഞു മനസ്സിലാക്കട്ടെ? നീ ചെയ്ത തന്തയില്ലാത്തരം ഒരു മഹാസംഭവമാണ്, നിസ്സാര കാര്യമല്ല മക്കളെ എന്നോ. ഒരു ഉളുപ്പില്ലടാ നിനക്ക് എന്നോട് പറയാൻ. ഇതാണ് നാണം കെട്ടവനെ നീ ഈ നഗരത്തിൽ വന്നത്. എന്നോട് കെഞ്ചുന്നതിന് പകരം കെട്ടിയവന്റെ കാല് പിടിച്ച് ചോദിക്കടാ പൊറുക്കാൻ. അവളെ അഭിമാനമുള്ളവളാണെങ്കിൽ പൊറുക്കുകയല്ല, നെറിയുള്ള ഒരു പെണ്ണും പൊറുക്കുകയല്ല.
ഷീജേ, വാതിൽ തുറക്കാൻ. ഷീജേ, വാതിൽ തുറക്കണേ. ഷീജേ, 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 എന്റെ പുണ്യാളാ.
ചേട്ടായി, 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 എന്തു പറ്റി ചേട്ടായി? ചേട്ടായി എന്തിനാ നിലവിളിച്ചേ?
ഷീജേ, ഷീജേ, ആരാ കരഞ്ഞ? ഷീജേ, ഷീജേ.
ഒന്നുമില്ല അച്ഛാ, ചേട്ടായി ഒരു സ്വപ്നം കണ്ട് പേടിച്ചതാ.
കാണുമ്പോ ഇത്തിരി മെനയുള്ള സ്വപ്നം കാണണ്ടേടാ. ഇങ്ങനെ കരയാൻ പാകത്തിലുള്ള സ്വപ്നം കാണണോ? അതെങ്ങനെ ഇവിടെ താമസിക്കുമ്പോ നല്ല വല്ലോ മനസ്സ് വരുവോ? നിന്റെ ആ പനി കുറഞ്ഞില്ലേടാ? എവിടെ ഇല്ല, കിണ്ടിയുടെ മൂട്ടി തുറന്നുള്ള തണുപ്പല്ലേ?
ചിലപ്പോ പനി വിട്ടതായിരിക്കും അച്ഛാ.
ഓ, പനി വിട്ടുപോയതിന്റെ തണ്ണം കൊണ്ട് കരഞ്ഞായിരിക്കും നിന്റെ കെട്ടിയോൻ. പനി പിടിച്ചിരുന്നാ പിന്നെ കട തുറക്കാൻ പോണ്ടല്ലോ. ഒരാഴ്ചയായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. എടാ, കച്ചവടത്തിന് താല്പര്യമില്ലെങ്കിൽ പിന്നെ എവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കണോ? അങ്ങ് പറ്റൂടായോ? ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പുണ്യാളനെ പ്രാർത്ഥിച്ചു കിടന്നു. വേണ്ടാത്ത സ്വപ്നങ്ങളൊന്നും കാണുകയല്ല.
അച്ഛൻ ഇന്ന് പകലും എന്നോട് ചോദിച്ചു, എന്നതാടി കൊച്ചെ നിന്റെ കെട്ടിയോൻ കടയും തുറക്കാതെ എന്നാത്തിനുള്ള പോക്കാണെന്ന്. ഞാൻ പറഞ്ഞു, 4 ദിവസമെങ്കിലും ചുമ്മാ വീട്ടിൽ നിൽക്കട്ടെ, നല്ല കാര്യമല്ലേ എന്ന്. പക്ഷേ ഈയിടെയായി ചേട്ടായിക്ക് എന്തോ മാറ്റങ്ങളുള്ളതുപോലെ, ഉള്ളിലെന്തോ വലിയ വിഷമമുള്ളതുപോലെ, എന്തോ ഭയക്കുന്നത് പോലെ. എന്നതാ ചേട്ടായി?
ഒന്നുമില്ല കൊച്ചേ, ഒന്നുമില്ല. ഏട്ടായി ചിന്തിക്കുക, നമ്മളിങ്ങോട്ട് വരണ്ടായിരുന്നു ഇല്ലേടിയോ? നാട്ടിലുള്ള കച്ചവടവും സമ്പാദ്യവും ഒക്കെ മതിയായിരുന്നു ഇല്ലയോ? അവിടെ സന്തോഷമുണ്ടായിരുന്നു, സമാധാനം.
ഇപ്പം ചേട്ടായിക്ക് എന്താ ഒരു സമാധാനക്കേട്?
എൻ്റെ അല്ല, നിങ്ങളുടെയൊക്കെ സന്തോഷമാ ചേട്ടായിക്ക് വലുതേ. അങ്ങനെയാ ഞാൻ എൻ്റെ കുടുംബത്തെ എൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നേ, കൈവെള്ളയ്ക്കുള്ളിൽ ഒരു നിധി പോലെ. അതിനൊന്നും വരാൻ ഞാൻ സമ്മതിക്കുകയല്ല, സമ്മതിക്കുകയല്ല.
ചേട്ടാ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഒന്നുമില്ല കൊച്ചേ, ഒന്നുമില്ല. ഏട്ടായി കണ്ട സ്വപ്നം നിനക്കും മോക്കും എന്തോ എന്തോ ആപത്ത് സംഭവിച്ചെന്നാടി.
ചേട്ടായി,
അങ്ങനൊന്നും ഉണ്ടാവുകയില്ല, ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കുകയല്ല. അച്ഛൻ പറഞ്ഞതുപോലെ പുണ്യാളനെ പ്രാർത്ഥിച്ചു കടന്നോ, ഭഗവതിക്കൊരു ചുറ്റുവിളക്ക് നേർന്നോ, ഒന്നും വരികയില്ല, എൻ്റെ കൊച്ചിനൊന്നും വരികയില്ലടി.
ചേട്ടായി.